R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒക്ടോബർ മാസം, ഈ മാസം പത്താം തീയതിയും പതിമൂന്നാം തീയതിയായിട്ട് നടക്കാൻ പോകുന്ന Argentina യുടെ ഫ്രണ്ട്ലി മത്സരത്തെ കുറിച്ചാണ്. അതിൽ സ്ക്വാഡ് ഡെപ്ത് വന്നിട്ടുണ്ട്, സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട് Argentina football.
അതെ.
അപ്പോൾ ഇതിനു മുമ്പ് വേറൊരു കാര്യം പറയാനുള്ളത്, അപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് കോമഡി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് Messi ഡിസംബറിൽ ഇന്ത്യൻ പര്യടനമുണ്ട് Messi.
എന്താണ്?
അപ്പൊ എന്താണ് കേരളത്തിലേക്ക് വരുന്നില്ലേ ചോദിച്ചിട്ട് ഒരു ഇത് ഇറങ്ങിയിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
അതെ
എന്താ പറഞ്ഞാൽ Messi മാത്രമല്ല കേരളത്തിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കണം, Argentina ടീം മൊത്തമാണ് വരുന്നത്.
അതെ, ടീമാണ്.
അപ്പോ Messi എന്ന ഒരാളല്ല കളിക്കാൻ പറ്റുന്നത്, Argentina ടീമാണ് ഇവിടെ വന്നിട്ട് ഓസ്ട്രേലിയൻ ടീമിനെതിരെയാണ് കളിക്കാൻ പോകുന്നത്. അത് ഏകദേശം ഫിക്സ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഡിസംബറിൽ Messi ഒറ്റയ്ക്ക് ഇന്ത്യൻ പര്യടനം നടക്കുന്നുണ്ട്.
അതെ, കൊൽക്കത്ത, മുംബൈ, ഡൽഹി എന്ന് പറഞ്ഞ മൂന്ന്.
കൊൽക്കത്തയിൽ, മുംബൈയിലൊക്കെ, ഡൽഹി, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ വരുന്നുണ്ട്. അത് അവരുടെ ഔദ്യോഗികമായിട്ട് ഉള്ള കാര്യമാണ്, അത് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ കേരളത്തിലേക്കുള്ള ഈ Argentina ടീമാണ് വരുന്നത്. അപ്പോ അതിനെക്കുറിച്ച് ഫുൾ കൺഫ്യൂഷനൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ.
അതെ
അപ്പോൾ ശരിക്കുള്ള കാര്യം എന്ന് പറഞ്ഞാൽ Argentina ടീമാണ് കേരളത്തിലേക്ക് വരാൻ പോകുന്നത്, അതിന്റെ കൂടെ Messi ഉണ്ടാവും. അപ്പോൾ അത് വേറെ തന്നെയാണ്. അപ്പോൾ നവംബറിലാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കാന്നൊക്കെ ഇപ്പോഴാണ് മാറ്റങ്ങൾ, വേദിക്ക് മാറ്റങ്ങളൊക്കെ വന്നിട്ട് കൊച്ചിയിൽ വന്നിട്ട് അവരുടെ ഔദ്യോഗിക സ്റ്റാഫുകൾ വന്ന് ഒക്കെ ഗ്രൗണ്ടൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ടൈമും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പോയി കാണാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലോട്ട് വരികയാണെങ്കിൽ
ഏതൊക്കെ കളികളാണ് ഉള്ളത് എന്ന് കാണാം. അപ്പോ ആദ്യത്തെ കളി എന്താ?
ഇപ്പൊ രണ്ട് ടീമുകളായിട്ടാണ് കളി വരുന്നത്. നമുക്ക് നോക്കുകയാണെങ്കിൽ വെനസുലയായിട്ട് ഒരു മത്സരം വരുന്നുണ്ട്. അതിനുശേഷം വരുന്ന മത്സരം ആ പോർട്ടോറിക്കോ പോർട്ടോറിക്കോ ആയിട്ടുള്ള മത്സരം.
പോർട്ടോറിക്കോ അല്ലേ?
ഈ രണ്ട് മത്സരങ്ങളാണ് Argentina കളിക്കാൻ പോകുന്നത്.
ഈ രണ്ട് ടീം, ഈ രണ്ട് മത്സരത്തിന് കളിക്കാൻ പോണ സ്ക്വാഡിന്റെ പേര്.
ഉള്ള ടീമാണ് സ്ക്വാഡിനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്ക്വാഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എമിലിയാനോ മാർട്ടിനസ് ആണ് ഗോൾ കീപ്പറായിട്ട് ആദ്യ ആസ്റ്റൺ വില്ലയുടെ. രണ്ടാമത്തെ റൂളിയാണ്. റൂളി മേഴ്സിലേക്ക് വേണ്ടി നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ കാമ്പിയാസെസ് ഒരു പുതിയ പ്ലെയറായിട്ട് റേസിംഗ് ക്ലബിന്റെ പ്ലെയറാണ്. അതേപോലെ ഗോൺസാലോ മോണ്ടിയാൽ റിവർ പ്ലേറ്റിന്റെ, അതേപോലെ മൊളീനോ കളിക്കുന്നുണ്ട് അറ്റ്ലാന്റിക്കോ ഡി മാഡ്രിഡിൽ നിന്ന്, ക്രിസ്ത്യൻ റൊമാരോ കളിക്കുന്നുണ്ട് ടോട്ടനം ഹോട്ട്സ്പോട്ടിൽ നിന്ന്, അതേപോലെ തന്നെ ബലാർഡി ഒളിമ്പിക് മേഴ്സലിൽ നിന്ന് വേറെ പ്ലെയർ കൂടിയുണ്ട്, ബെൻഫിക്കയിൽ നിന്ന് നിക്കോളാസ് ഒട്ടമെന്റി കളിക്കുന്നുണ്ട്. പിന്നെ മാർക്കോസ് സെനസി കളിക്കുന്നുണ്ട്. അത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ബോൺമൗത്തിന് വേണ്ടിയിട്ട് നല്ല കിടിലൻ പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് റിവർ പ്ലേറ്റിൽ നിന്ന് റിവേറോ കളിക്കുന്നുണ്ട്. അതേപോലെ അഗ്വന റിവർ പ്ലേറ്റിൽ തന്നെ നിക്കോളാസ് ടാഗ്ലിഫിക്കോ ഉണ്ട്. അതേപോലെ തന്നെ ലിസാൻഡ്രോ പാരഡൈസ് കളിക്കുന്നുണ്ട്.
അപ്പോ അനിബൽ ഉണ്ട്, അനിബൽ പാൽമേരാസ് എന്നാണ്. റോഡ്രിഗോ ഡീപോൾ ഇന്റർ മയാമിന്ന്, എൻസോ ഫെർണാണ്ടസ് ചെൽസിയില്, Nico Paz Como nineteen oh seven, Giovani Lo Celso Real ബറ്റീസിന്ന്, പിന്നെ അലക്സിസ് മക്കാലിസ്റ്റർ ലിവർപൂളിന്, Thiago Almada Atletico Madrid, Giuliano Simeone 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 Atletico Madrid, Nicolas Gonzalez Atletico Madrid, Mastantuono Real Madrid, Lionel Messi Inter Miami, Lopez Manuel Lopez Palmeiras, Julian Alvarez Atletico Madrid, Lautaro Martinez Inter Milan.
Simeone Simeone Atletico Madrid, Inter Milan. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഒരു ക്ലബുണ്ട് അറ്റ്ലാന്റിക്കോ മാഡ്രിഡ്.
അങ്ങനെ
അറ്റ്ലാന്റിക്കോ മാഡ്രിഡിൽ ഇപ്രാവശ്യം എത്ര പ്ലെയറാണ്.
അങ്ങനെ
ഡീപോൾ പോയ ശേഷം ഗോൺസാലസ് ടീമിലേക്ക് വന്നു. അതേപോലെ സിമിയോണി, ജൂലിയൻ ആൽവാരസ്, മൊളീനിയോ, അതേപോലെ ഇഷ്ടംപോലെ പ്ലെയേഴ്സ്, ഒരു മിനി Argentina തന്നെ പറയാൻ പറ്റും.
അങ്ങനെ
അപ്പോൾ ഈ രണ്ട് മത്സരങ്ങൾ എത്രത്തോളം പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നത് ഡിസംബറിലും അതേപോലെ നവംബറിലൊക്കെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അത് മിക്ക ഫ്രണ്ട്ലി മത്സരങ്ങളുണ്ട്. കേരളത്തിൽ അതിന് ഓസ്ട്രേലിയ എതിരാളികളാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറില് ഫൈനലിസ്മ, രണ്ട് വമ്പന്മാരുടെ പോരാട്ടം.
യെസ്,
എന്താന്ന് പറഞ്ഞാല് ഫൈനലിസ്മ കഴിഞ്ഞ പിന്നെ വേൾഡ് കപ്പ്.
ഫൈനലിസ്മ മാത്രല്ല,
അപ്പൊ ഫൈനലിസ്മയില് വിജയം എന്ന് പറഞ്ഞാൽ അത് രണ്ട് ടീമിനും ഒരു തന്നെയാണ്.
അതന്നെ അതന്നെ
എന്താ പറയുക, വേൾഡ് കപ്പിൽ പടി എടുത്ത് വെക്കുന്ന സമയത്ത് ചവിട്ട് അതിനൊരു മുന്നോടിയായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ വേൾഡ് കപ്പിന് മുന്നോടി ഫൈനലിസ്മ.
അതിനൊരു കറേജ് അല്ലെങ്കിൽ ഡിസ്കറേജ് കിട്ടും.
അതെ, അത് ഒരു മോട്ടിവേഷൻ ആയിരിക്കും. ചിലപ്പോൾ തോറ്റ ടീമിനൊന്ന് ഇതാവാനുള്ളതായിരിക്കും, അതേപോലെ ജയിച്ചു കഴിഞ്ഞാൽ അത് വേറെ രീതിക്കായിരിക്കും ബാധിക്കുക.
അതന്നെ
പക്ഷെ സ്കൊളോണിക്ക് തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇത് ഫൈനലിസ്മിക്ക് വേണ്ടി. അതാണ് ഇത്രയും വൈകിട്ട് വേൾഡ് കപ്പിന് അടുത്തൊരു ഇത്, അത് ചിലപ്പോൾ ടീമിനെ നന്നായിട്ട് ബാധിക്കും.
കോമ്പറ്റീഷൻ, ഇഞ്ചുറി,
ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തോൽവിയാണെങ്കിലും ഇഞ്ചുറി മാത്രമല്ല, അതിന്റെ മാനസികമായിട്ടൊക്കെ വേൾഡ് കപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ആകുമ്പോഴേക്കാണ് വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത്.
അതന്നെ
അപ്പൊ എന്തായാലും വേൾഡ് കപ്പിനുള്ള ഫുട്ബോളും കാര്യങ്ങളൊക്കെ പുതിയ അഡിഡാസ് പുറത്തിറക്കിയിട്ടുണ്ട്. യു എസ് ഐയുടെയും കാനഡ അതേപോലെ മെക്സിക്കോ ഇവരുടെ എല്ലാത്തിന്റെയും ലോഗോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളി ബോൾ ഇറക്കിയിട്ടുണ്ട്. അതില് Messi, റഫീനിയ, അതേപോലെ എമിൽ യമാലൊക്കെ അതിന്റെ ആഡുകളിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ.
സെറ്റ് ബോളർ
അപ്പൊ എന്തായാലും ഉം അപ്പൊ എന്തായാലും Argentina യുടെ കളി പുലർച്ചെയാണ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്.
ലമീനി ഇതും കൊണ്ട് ടെസ്റ്റ് ഒക്കെ ചെയ്തു.
അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.